അതിൽ ബിനോയ് വിശ്വത്തെ സെക്രട്ടറി, താൽക്കാലിക സെക്രട്ടറി ആക്കിയതിലുള്ള വിരോധമില്ല അതിൽ, അതിനോടൊക്കെ യോജിപ്പ് തന്നെയുള്ളത്. നടപടിക്രമത്തെക്കുറിച്ച് ചില സഖാക്കൾ അവിടെ വിമർശനം ഉന്നയിച്ചു എന്ന് പത്രവാർത്ത കാണാനിടയായി. ഞാൻ 75 വയസ്സിന്റെ പ്രായപരിധിയുടെ അടിസ്ഥാനത്തിൽ കമ്മിറ്റികളൊക്കെ ഒഴിവായി നിൽക്കുകയാണല്ലോ, ഞാൻ കമ്മിറ്റിയിലില്ല. അപ്പൊ അടിയന്തരമായിട്ട് കമ്മിറ്റി കൂടുകയും ഇങ്ങനെ താൽക്കാലിക സെക്രട്ടറി തീരുമാനിച്ചു എന്നും അത്തരം തിരക്ക് പിടിച്ച നടപടി ആവശ്യമുണ്ടോ എന്ന് കമ്മിറ്റിയിൽ ചില സഖാക്കൾ സംശയം ഉന്നയിച്ചതായും പത്രങ്ങളിലും ചാനലുകളിലും പിറ്റേ ദിവസം കാലത്ത് കാണാനിടയായി. ആ വർത്തമാനം ഞാൻ പറഞ്ഞത്. കാനം സെക്രട്ടറി ആയിരുന്ന കാലം കഴിഞ്ഞില്ല, ഇനി പുതിയ സെക്രട്ടറി അല്ലേ. പുതിയ സെക്രട്ടറി ആകുമ്പോൾ പാർട്ടിയുടെ ഒരു പൊതു നിലപാടിനനുസരിച്ച് പാർട്ടിക്ക് വ്യക്തമായിട്ടുള്ള ചില കാഴ്ചപ്പാട് ഓരോ വിഷയങ്ങളിലുണ്ടല്ലോ. അതുകൊണ്ട് LDF ശക്തിപ്പെടുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പാർട്ടിയുടെ പൊതു സമീപനം. എന്നാൽ പൊതുവായിട്ടുള്ള നിലപാടുകളിൽ നിന്ന് വിരുദ്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ കാണുകയാണെങ്കിൽ മുന്നണിക്കകത്തും ആവശ്യമായി വരുമ്പോൾ മുന്നണിക്ക് പുറത്തും പറയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബാധ്യസ്ഥമാണ്. ഞങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ. അത് പഴയ കാലത്തും പറഞ്ഞിട്ടുണ്ട്, കാനം രാജേന്ദ്രന്റെ സമയത്ത് കാനം രാജേന്ദ്രനും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊന്നും ആശങ്കപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. പാർട്ടിയൊക്കെ ഉള്ള സഖാക്കളെ യൂണിഫൈ ചെയ്ത് ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകും. ഏത് സെക്രട്ടറി വന്നാലും അതിലൊന്നും പ്രശ്നമില്ല. അതിന് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഇയറാണ് 2024 കാണുന്നത്. ഇന്ത്യയെ രക്ഷിക്കണമെങ്കിൽ, ഇന്ത്യയെ ജനാധിപത്യത്തെ രക്ഷിക്കണമെങ്കിൽ, മതേതരത്വവും ഇന്ത്യൻ ഭരണഘടനയും സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഇന്നത്തെ ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യണം. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ പാർട്ടികളും ജനാധിപത്യ പാർട്ടികളും മറ്റ് വിവിധ ഗ്രൂപ്പുകളും BJP RSSനെതിരായി ചിന്തിക്കുന്ന ജനവിഭാഗങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുണ്ട്. അവരെ യോജിപ്പിച്ച് നിർത്തേണ്ട കടമ നിർവഹിക്കേണ്ട പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി എന്നുള്ള നിലയിൽ പുതുതായി വരുന്ന സംസ്ഥാന പാർട്ടി നേതൃത്വത്തിന് ഏറ്റെടുക്കാനുള്ളത്. ആ കടമകൾ നിർവഹിക്കാൻ കഴിയുന്ന കെൽപ്പും ശേഷിയുമുള്ള ഒരു കാര്യപ്രാപ്തിയുള്ള പാർട്ടി സഖാവാണ് സെക്രട്ടറിയായി വരിക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബിനോയ്ക്കും ആ പങ്ക് നിർവഹിക്കാൻ കഴിയും.